ربك ألا تعبدوا إلا إياه وبالوالدين إحسانا إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. ഇസ്രാ സൂറത്തിൽ അള്ളാഹു പറയാണ്, വഖദാ റബ്ബുക, അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു, അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ, അവനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കാൻ പാടില്ല. അതിനുശേഷം ഒരുപാട് കാര്യം അള്ളാഹു പറയും. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തൊട്ടപ്പുറം പറയാണ് വബിൽവാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യും. അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കാൻ കൽപ്പിക്കുന്നതിന്റെ അപ്പുറം തൊട്ടടുത്ത് വന്ന് മാതാപിതാക്കളെ ഗുണം ചെയ്യും. എങ്ങനെയാണ്? വബിൽവാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. നിങ്ങളുടെ അടുക്കൽ രണ്ടു പേരും ജീവിച്ചിരിപ്പുണ്ട്, ഒന്നെങ്കിൽ ഉപ്പയുണ്ട് ഉമ്മയുണ്ട്, അല്ലെങ്കിലോ ഇമ്മാ യബ്ലുഗന്ന, നിങ്ങളിൽ എത്തിച്ചിരിക്കാൻ, വാർദ്ധക്യമായി, അഹദുഹുമാ ഔ കിലാഹുമാ, ഒന്നിക്കിൽ രണ്ടാൾ അല്ലെങ്കിൽ രണ്ടിലേതെങ്കിലും ഒരാൾ, അതൊക്കെ ഉപ്പ മരിച്ചു അല്ലെങ്കിൽ ഉമ്മ മരിച്ചു, രണ്ടാളെ ഹയാത്തിലാണ്. എന്താവട്ടെ, അവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്. ഉഫ് എന്ന് പറഞ്ഞാൽ ചേന്നൊക്കെ പണ്ട് നമ്മൾ പറയാറുണ്ട്. അതേ ചേർന്ന എന്താ ചേർന്ന നമ്മള് സാന്ദർഭികമായി നമ്മൾ നമുക്ക് പറയുന്ന ഒരു വിഷയം ഒരാൾ നമ്മൾ മോനെ ഒരു കിലോ തക്കാളി രണ്ടിലും ഉള്ളി വാങ്ങിച്ചു, അങ്ങനെ ഉമ്മ കടയിലേക്ക് അയച്ചു, തിരിച്ചു വന്നു, എടാ നീ തക്കാളിയിൽ വാങ്ങി ഉള്ളി കാണില്ല, മറന്ന്. ആ ഒരു വർത്തമാനം ഇത് ആ ഒരു അത്ര പോലും ഒരു ഉമ്മാനെ വിഷമിപ്പിക്കുന്ന ആ ആ ഒരു അവസ്ഥയാണ് ഉഫ് തന്നെ കൊടുത്തത്. അഥവാ അവർ രണ്ടാളോ നിങ്ങൾ അടുക്കലുണ്ട്, അല്ലെങ്കിൽ ഒരാളുണ്ട്, ഇല്ലെങ്കിൽ രണ്ടുപേരും ഇവിടെ പറഞ്ഞു പോയി. ഇവിടെ പറഞ്ഞ പണിയെടുക്കാം അവർക്ക് വായിച്ചു തന്നെ ഉഫിൻ എന്നിട്ട് പറയാ ഫലാ തൻഹർഹുമാ, അവരോട് നിങ്ങൾ കയർക്കരുതേ, നമ്മളെ അവരെക്കാൾ ശബ്ദം നാം ഉയർത്തരുതേ. അപ്പൊ ഒന്നാമത്തെ സർട്ടിഫിക്കറ്റ് ഉമ്മാന്റെ, അതിനോട് ഉമ്മാനെ പറ്റില്ല, ഉപ്പിലുണ്ടാവില്ല. എന്താ പറഞ്ഞത്?
വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ, നിങ്ങൾ പറയണേ ഖൗലൻ കരീമാ, നല്ല മാന്യമായ വർത്താനം. ഒന്നെങ്കിൽ പ്രായമായ ഉമ്മയുണ്ടെങ്കിൽ ഉപ്പയുണ്ടെങ്കിൽ കുട്ടിക്കളിയായിരിക്കും, പറഞ്ഞാ കേൾക്കൂല. അങ്ങനെ വയസ്സാനനുസരിച്ച് കുട്ടിയിലേക്ക് മാറുന്ന അങ്ങനെ ചെന്നി സൂക്കടെന്നൊക്കെ പറയും. അപ്പൊ പറഞ്ഞാ കേൾക്കൂല. എന്നാൽ പോൽ നിങ്ങൾ കയർത്തിട്ടോ അവരെ വിഷമിപ്പിക്കുന്ന വർത്തമാനോ പറയരുത് എന്ന് നിങ്ങൾ പറയണം. വഖുൽ റബ്ബിർഹംഹുമാ. മാത്രമല്ല വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായ വഖ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, റഹ്മത്തിന്റെ ചിറക് നിങ്ങൾ അവർക്ക് താഴ്ത്തി കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്റെ മോൻ എന്നിൽ പ്രതീക്ഷയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും. ആ ഒരു മൈൻഡ് ഉമ്മാക്കുണ്ടാവണം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നോട് കയർക്കുന്ന ആ ബേജാറ് വന്നാൽ ആ ചെറുക്ക കാരണം പോയി. ഇങ്ങനൊക്കെ ചെയ്തിട്ടുള്ള പറയാൻ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. അല്ലാഹുവേ, ചെറുപ്പത്തിൽ എന്നോട് കരുണ കാണിച്ചതുപോലെ നീ അവരോട് കരുണ കാണിക്കണേ. എപ്പോഴും ദുആ ചെയ്യണമെന്നാണ്. മാത്രമല്ല മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ഒരു ദിവസം ഏഴ് തവണയെങ്കിലും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ഉണ്ടാകണം. ഒരു ദിവസം ഏഴ് തവണയെങ്കിലും അവന്റെ ജീവിതത്തിൽ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ഉണ്ടാകണം. കാരണം എന്താണ്? അത് വലിയ അവരുടെ വിജയത്തിന്റെ രഹസ്യമാണ്, വലിയ വിജയത്തിന്റെ രഹസ്യമാണ്. ഒരിക്കൽ മൂസാ നബിയാണോ അതല്ല സഹാബത്ത് ഓർമ്മ കിട്ടുന്നില്ല. മൂസാ നബി തോന്നിട്ട് പറയാണെന്ത്, എപ്പോഴും കൂടെ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു ചരിത്രം പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും എവിടെ പോയാലും എന്ത് ചെയ്യാറുണ്ട്, എപ്പോഴും ആശ്വാസം കൊള്ളും. ഒരു ഉമ്മ മരിച്ചു പോയി. ഉമ്മ മരിച്ചപ്പോ നേരത്തെ തന്നെ വീട്ടിലെത്തും. എന്താ കാരണം ചോദിച്ചാ പറയാൻ, എനിക്ക് വേണ്ടി എന്നും ദുആ ചെയ്യുന്ന എന്റെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഇന്ന് എന്നെ ഓർത്ത് ദുആ ചെയ്യാൻ അവരില്ലാത്തത് കൊണ്ട് എന്റെ പ്രതീക്ഷയും എന്റെ വിജയം എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങളും രാവിലെയും വൈകുന്നേരം ദിനേന പുറത്തു പോകുമ്പോ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഉമ്മയുണ്ട്, ഉപ്പയുണ്ട് വീട്ടില്. ആരിറങ്ങിയാലും ഭാര്യമാരുറങ്ങിയാലും സഹോദര സഹോദരിമാർ ഉറങ്ങിയാലും എന്റെ മകനെവിടെ, എന്റെ മകളെവിടെ എന്ന് പാതിരാസമയം വരെ കാത്തു നിൽക്കുകയാണ്. അപ്പൊ ആ ഉമ്മാക്ക് ഉപ്പാക്ക് ഗുണം ചെയ്യണം. ആ ഒന്നാമത്തെ സർട്ടിഫിക്കറ്റ് ആണ് ഇത്, ഉമ്മാന്റെ സർട്ടിഫിക്കറ്റ് ദുനിയാവിലുണ്ടാവും.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടെ പറഞ്ഞു പോയവരാണെങ്കിൽ അവരരികിലേക്ക് പോവാ, ഖബർസ്ഥാനിലേക്ക് പോവാ. അസ്സലാമു അലൈക യാ അബീ, അസ്സലാമു അലൈക യാ ഉമ്മീ. ഉമ്മാനത്തിന് സലാം പറയാം. ഒരു ബന്ധം, മണ്ണ് ഒരു ബന്ധം അല്ലേ? തെമ്മാടിയായ ഒരു മകനുണ്ടായിരുന്നു. ഉമ്മാനെ നിന്ന് ബുദ്ധിമുട്ടിക്കും, നാട്ടുകാരെ പറഞ്ഞാലും കേൾക്കൂല, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. എന്നിട്ട് അങ്ങ് നന്നാവാത്ത മനുഷ്യർക്ക് മരിച്ചു. ഉമ്മ മരിച്ചപ്പോ എന്താണ് എന്ത് അവസാനത്തെയും ഒരു ആഗ്രഹം വരിക. തെമ്മാടിയായ സമയത്ത് തന്നെ മകൻ ഉമ്മാനെ കാഴ്ച കൊണ്ടുവന്നു മയ്യത്ത് കാണാൻ. ഉമ്മാനൊരു പുലിയാളെ പോലെ മോനെ ഞാൻ പോയി, നീ എന്നിട്ട് നന്നായില്ലേ? ഒറ്റ വർത്താനം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് തട്ടിയൊരു ചരിത്രം പറഞ്ഞു. അപ്പൊ ഉമ്മ ഹയാത്തുണ്ടാവട്ടെ മൗത്താവട്ടെ, എങ്ങനെയാണെങ്കിലും ഉമ്മാനോട് ഉപ്പാനോട് അവർ പ്രായമായ അവർ നമ്മോട് കരുണ കാണിക്കുന്ന കാരണം അവർ നമുക്കല്ലേ വയസ്സ് എടുക്കണം, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു ഉമ്മ ഒരു കുഞ്ഞിക്ക് ഗർഭം ചുമക്കുമ്പോൾ അവസ്ഥ എന്താണ്, എത്ര കഷ്ടപ്പാടുകളാണ്. നമ്മൾ കരുണ കാണിച്ചത് മാത്രമാണ്. നമ്മളപ്പോ നല്ല ബിരിയാണി അടിക്കാനുണ്ടോ അല്ലേ? നമ്മളെ ഉമ്മ നമ്മൾക്ക് പ്രസവിച്ച് പോകണം നമ്മൾ കാണുന്നു. നമ്മളുമ്മ അപ്പൊ നമ്മൾ നോക്കുക, നമ്മ ബിരിയാണി കുഴിമന്തിയൊക്കെ അടിക്കുമ്പോ ഗർഭിണിയായ ഉമ്മക്ക് തിന്നാൻ കഴിയില്ല, കുഞ്ഞിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അത് തിന്നാ എന്റെ പള്ളവേദനക്കും, പള്ളക്കാരന്റെ കുഞ്ഞിയുണ്ട്, അത് പോയി. എന്തൊക്കെ നല്ല നല്ല വിഭവങ്ങൾ വന്നാലും അതൊക്കെ തിരസ്കരിക്കുന്ന എന്തുകൊണ്ട്? ആ ഉമ്മാന്റെ മാതൃതുല്യം ആ കുട്ടിയിലേക്ക് അള്ളാഹു ആ ഉമ്മാന്റെ കാരുണ്യം കൊടുത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, നിങ്ങൾ ദുആ ചെയ്യണം, ചെറുപ്പത്തിൽ കരുണ കാണിച്ചത്. ആ കരുണയിലെ പെറ്റവൾ തീർത്തിക്കുമ്പോൾ നമ്മൾ കാറ്റിട്ടുണ്ട്. ആ കരുണയാണ് പാതിരാ സമയത്ത് അല്ലേ? ഉപ്പമാർക്ക് എന്താ പണിയില്ലേ? കുഞ്ഞാടെ മൂത്രയിച്ചാൽ എടുക്കണേ എന്നിട്ട് നമ്മൾ നമ്മ തൊടൂല, ഉമ്മാക്കെന്റെ പണി. പാതിരാ സമയത്ത് കുഞ്ഞ് വൈരം വെച്ചാലും നിലവിളിച്ചാലും ഒന്നും അടക്കണേ ഉമ്മാനോട് നമ്മ പ്രകടനം. ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മയാണ്. ആ ഉമ്മാന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടിയാവണം നമ്മുടെ ജീവിതം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് പറഞ്ഞത്, രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് ഭാര്യ ഭർത്താവിന് കൊടുക്കുന്നതും ഭർത്താവ് ഭാര്യക്ക് കൊടുക്കുന്നതും അല്ലേ? നാട്ടുപുറത്ത് ഭയങ്കര ആളായിരിക്കും, ഓന് അവിടെ സൽക്കർമ്മങ്ങൾ പെരുമഴയായിരിക്കും, ഓനെ ഫോട്ടോ പേപ്പറിൽ നെത്തിയേണ്ടാവും. ഓനെല്ലാം ഒരാളെ യഥാർത്ഥ അറിയണമെങ്കിൽ അവിടെ ഭാര്യ വിളിച്ചു, ഭാര്യ വിളിച്ചു, ഭാര്യനോട് ചോദിച്ചാൽ അപ്പൊ തീരും. അപ്പൊ രണ്ടാമത്തെ ഉമ്മാന്റെ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ, ഭാര്യ ഭർത്താക്കൾ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടായിരുന്നു. കാരണം എന്താണ്? ഭാര്യ ഭർത്താവ് ഉണ്ടാവില്ല. അപ്പൊ രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് ഉമ്മ അല്ല ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യ. അതാണ് ഹബീബ് തങ്ങളുടെ ജീവിതം അല്ലേ? അല്ലേ? ആയിഷ ബീവി, അതാ ഭാര്യ ആയിഷ ബീവി ആപ്പിള് കഴിച്ചു, റസൂലുള്ളാഹി തങ്ങൾക്ക് കൊടുത്തു. എന്നിട്ട് ആയിഷ ബീവി പരീക്ഷിക്കാനാണ് റസൂലുള്ളാഹി തിന്നുമ്പോൾ എന്താ തിന്നതെന്നറിയോ? ആയിഷ ബീവി എവിടെയാണോ കഴിച്ചത് അവിടെ തന്നെ ഹബീബ് തങ്ങൾ കഴിച്ചു. എന്നിട്ട് ആയിഷ ബീവി പറഞ്ഞു, യാ റസൂലല്ലാഹ്, ആ ആപ്പിളിന്റെ മറുവശത്താണ് ഞാൻ കഴിച്ച മറുവശത്താണോ നിങ്ങൾ കഴിക്കുന്നതെന്ന് ഞാൻ ഇങ്ങനെ പരീക്ഷിക്കുകയാണ്. പക്ഷേ എന്നോട് അത്രമാത്രം സ്നേഹമുള്ളത് കൊണ്ടല്ലേ ആ ആപ്പിളിന്റെ, നമ്മളിപ്പോ ഒരു മുടിയാതെ കറിയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ പഠിച്ചോ, ഉപ്പ് കുറഞ്ഞു പോയാൽ, മധുരം കുറഞ്ഞു പോയാൽ, പക്ഷെ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സർട്ടിഫിക്കറ്റ് ബെസ്റ്റാണ്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നല്ല പ്രൊഡക്റ്റ് പുറത്ത് വരിക. അങ്ങനെ ആവട്ടെ നമ്മുടെ ജീവിതം. അള്ളാഹു ഒരുപാട് ചെറുപ്പക്കാർ വിവാഹം ആലോചിക്കുന്നു. അനുയോജ്യരായ സ്വാലിഹത്തായ ഇണകളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മൂന്നാലൊക്കെ പിന്നീട് പറയും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഈ രണ്ട് രണ്ട് ഒന്നാമത്തെ സർട്ടിഫിക്കറ്റ് ഉമ്മാന്റെ സർട്ടിഫിക്കറ്റ് അത് മെസ്റ്റാണ്. അതില്ലാതെ എന്ത് വിഷയമെങ്കിലും ഉമ്മ പറയുന്നത് കേൾക്കുക. അത് വയസ്സാവട്ടെ ചെറുപ്പാവട്ടെ, അത് കേൾക്കൽ കേൾക്കൽ ആ സ്നേഹം പറ്റും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. രണ്ട് ഭാര്യയോടുള്ള അല്ലേ, വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്. അതാ പറഞ്ഞത്. അതൊക്കെ കുടുംബജീവിതം പറയാൻ പറ്റും. കുടുംബത്തിന്റെ ജീവിതത്തിൽ വല്ലാത്ത രസമാണ്. ആയിഷ ബീവി ഹബീബ് തങ്ങൾ ഓട്ടം മത്സരം നടത്തുന്നു. ഓട്ടം മത്സരം നടത്തുന്നു. വീട്ടിലെ ഒഴിവുണ്ടാകും റസൂലുള്ളാഹിയുടെ ഒഴിവ് ദീനികാര്യം മൊത്തം നോക്കണം, സമുദായം നോക്കണം, സമൂഹം ഒക്കെ നോക്കണം. എന്നാലും ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടം മത്സരം നടത്തും. ഒരിക്കൽ എപ്പോഴും ജയിക്കല് ആരാണ്? ഹബീബ് തങ്ങളാണ്. ഒരിക്കൽ ആയിഷ ബീവി വിളിച്ചപ്പോ ഞാൻ വരുന്നില്ല, കാരണം ഞാൻ ജയിക്കില്ല. ഇന്ന് നമുക്ക് നോക്കാം. ഇരുന്നോ ഓട്ടം തുടങ്ങി. ആ റസൂൽ മുമ്പിലാണെന്നുണ്ടപ്പോ ആയിഷ ബേക്കിലാണെന്നപ്പോ റസൂൽ മെല്ലെ മെല്ലെ ബ്രേക്ക് ഇട്ടു. ആയിഷ അങ്ങോട്ട് കടന്നു കയറിയപ്പോ മുക്കൽ കൂടി ഞാൻ ജയിച്ചു. പക്ഷെ ഭാര്യക്ക് വേണ്ടി താണു കൊടുത്തു. നമുക്ക് ആ താണു കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല. ഞാൻ പിടിച്ചത് നീയല്ല, ഞാൻ എന്താ അത് കേട്ടു കേട്ടു. അങ്ങനെയല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയും ജീവിക്കാൻ കഴിയണം, അറിയാൻ കഴിയണം അല്ലേ? ആയിഷ ബീവി റളിയല്ലാഹു മീൻ മുറിക്കുമ്പോ റസൂൽ തങ്ങൾ എന്ത് ചെയ്യാറുണ്ട്? പാത്രം കഴുകാറുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ മുമ്പിലുണ്ട് കുടുംബജീവിതത്തിൽ. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കൂട്ടത്തിൽ അള്ളാഹു നമുക്ക് ഉൾപ്പെടുത്തട്ടെ. ആമീൻ.